Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു വെറൈറ്റി ടേസ്റ്റിലാണ്. അപ്പോൾ നിങ്ങളിത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉലുവക്കഞ്ഞി കുടിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ ഉലുവക്കഞ്ഞി, നല്ലതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ഉണക്കലേരിയാണ് എടുത്തിരിക്കുന്നത്. ഉണക്കലേരി ഞാനൊന്ന് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് ചെറുപയറാണ്. ചെറുപയർ തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഉലുവയാണ്. എല്ലാം കുറച്ച് സെയിം ക്വാണ്ടിറ്റിയിൽ എടുക്കുക. പക്ഷേ ചെറുപയർ ഞാൻ കുറച്ച് അളവിലേ എടുത്തുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഉലുവയും അരിയും കൂടെ ഞാൻ സെയിം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ബെല്ലവും. ബെല്ലം ഇഷ്ടമില്ലാത്തവർക്ക് ബെല്ലം സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഉലുവയുടെ കയ്പ്പ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ബെല്ലം സ്കിപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കലേരി കുതിർത്ത് വെച്ച ഉണക്കലേരി എടുത്തിട്ടിട്ടുണ്ട്. ഉണക്കലേരി തല അന്നത്തെ ദിവസം രാവിലെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി. പിന്നെ ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. അപ്പോൾ എല്ലാം കൂടെ മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. നാല് വിസിൽ വന്നതിന് ശേഷമാണ് ഞാനിത് ഓഫാക്കിയത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടക മാസത്തിലെ ഉലുവക്കഞ്ഞി ആരും മിസ്സാക്കരുത്, മസ്റ്റായിട്ട് കഴിച്ചിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണ ഗുണങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതാ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശർക്കര പാനിയൊക്കെ റെഡിയാക്കി അരിച്ച് ഞാൻ അതിൽ കല്ലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിരകി വെച്ച തേങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഉലുവക്കഞ്ഞി അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വെറും ഉലുവയും അരിയും മാത്രം ചേർക്കാതെ ഇടയ്ക്ക് ചെറുപയറൊക്കെ ചേർത്തൊന്ന് കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഉലുവക്കഞ്ഞി ഇവിടെ ഞാൻ റെഡിയാക്കി പാത്രത്തിലേക്ക് വിളമ്പി വെക്കുകയാണ് തണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രമേഹത്തിൻ്റെ അസുഖമുള്ളവരൊക്കെ ആണെങ്കിൽ വെല്ലം സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ, കഴിക്കണ്ട. പിന്നെ അതുപോലെ തേങ്ങയും അടിപൊളിയാണ്. തേങ്ങയിട്ട് കൊടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് തേങ്ങാ പാലാണ് ഇതിൽ ചേർക്കാൻ ഇഷ്ടമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള വീഡിയോ ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി അഭിപ്രായം പറയുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സജഷൻസൊക്കെ അറിയിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള വീഡിയോസിന് ഊർജം തരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഞാനിടുന്ന വീഡിയോസിൽ എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് അറിയിക്കാനുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thank you.